നമസ്കാരം. ഉത്തരാഖണ്ഡിൽ വീണ്ടും മേഘവിസ്ഫോടനങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുകൾ. ധരാലിക്കടുത്ത് സുഖി എന്ന സ്ഥലത്താണ് മേഘവിസ്ഫോടനം വീണ്ടും ഉണ്ടായത്. മലമുകളിൽ നിന്നും മണ്ണും കല്ലും ഇവിടേക്കെത്തി. ഇവിടെ ജനവാസ മേഖലയല്ലാത്തതിനാൽ നിലവിൽ ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണ് വിവരങ്ങൾ. ഉത്തരകാശിയിലെ ധരാലി ഗ്രാമത്തിലുണ്ടായ മേഘവിസ്ഫോടനത്തിൽ 4 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. എങ്കിലും മരണസംഖ്യ ഉയരാനും സാധ്യതയുണ്ട്. മലവെള്ളപ്പാച്ചിലിൽ നിരവധി വീടുകൾ ഒലിച്ചുപോയി. ഖീർഗംഗ നദിയിൽ വലിയ വെള്ളപ്പാച്ചിലുണ്ടായി. നദി ധരാലി ഗ്രാമത്തിലേക്ക് കുത്തിയൊലിച്ച് എത്തുകയായിരുന്നു. 60ഓളം ആളുകളെയും കാണാതായി. അതേസമയം 8 മുതൽ 10ഓളം സൈനികരെയും കാണാനില്ലെന്നാണ് സൈനിക വക്താവിനെ ഉദ്ധരിച്ച് NDTV report ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായി വരുന്നതേയുള്ളൂ. ധരാലി ഗ്രാമത്തിന്റെ ഒരു ഭാഗം മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോവുകയായിരുന്നു. 130ഓളം പേരെ രക്ഷപ്പെടുത്തിയെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്ഥലത്ത് രക്ഷാപ്രവർത്തനം തുടരുകയാണ്. Indian Army, Indo Tibetan Border Police, ദേശീയ ദുരന്ത നിവാരണ സേന, സംസ്ഥാന ദുരന്ത നിവാരണ സേന എന്നീ സേനകൾ സംയുക്തമായി രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. ഉത്തരാഖണ്ഡിലെ ഹർസിലുള്ള സൈനിക ക്യാമ്പിലുണ്ടായ വെള്ളപ്പൊക്കത്തിലാണ് സൈനികരെ കാണാതായി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മേഘവിസ്ഫോടനമുണ്ടായ ധരാലി ഗ്രാമത്തിന് 4 കിലോമീറ്റർ അകലെയായിരുന്നു ഈ സൈനിക ക്യാമ്പ്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നുവെന്നാണ് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. ഉരുൾപൊട്ടലിൽ മണ്ണും കല്ലും കുത്തിയൊലിച്ചെത്തി ഒരു ഗ്രാമത്തെ ഒന്നാകെ തുടച്ചു നീക്കി പോകുന്ന ഭീതിജനകമായ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. നിരവധി പേർ നിലവിളിക്കുന്നതും ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം. ഉരുൾപൊട്ടി മിന്നൽ പ്രളയമുണ്ടാവുകയും ഒട്ടേറെ വീടുകൾ ഒലിച്ചു പോവുകയും ചെയ്യുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. അവശിഷ്ടങ്ങൾക്കിടയിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതും റിപ്പോർട്ടുകളുണ്ട്. പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ ഹർഷിലിൽ നിന്നും 10 കിലോമീറ്റർ അകലെയാണ് അപകട സ്ഥലം. ഉയർന്ന സ്ഥലത്താണ് ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഹോട്ടലുകളും ഷോപ്പുകളും അടക്കമുള്ള വാണിജ്യ കേന്ദ്രമാണ്. നാശനഷ്ടങ്ങൾ വിലയിരുത്തി വരുന്നതേയുള്ളൂ. പക്ഷേ പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം കനത്ത നാശനഷ്ടമുണ്ടായിട്ടുണ്ടെന്ന് ജില്ലാ മജിസ്ട്രേറ്റ് പ്രശാന്ത് ആർ ആര്യ പറഞ്ഞു. ധരാലിയിൽ എത്തിയ സൈന്യം ആളുകളെ ഒഴിപ്പിക്കാൻ തുടങ്ങി. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യാപക മഴക്കെടുതിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഉത്തർപ്രദേശിൽ 13 ജില്ലകളിലാണ് വെള്ളപ്പൊക്കമുണ്ടായത്. ഗംഗ, യമുന നദികൾ കരകവിഞ്ഞൊഴുകി. കനത്ത മഴയെ തുടർന്ന് ഹിമാചൽ പ്രദേശിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് ഇതുവരെ 184 പേരാണ് മഴക്കെടുതി മൂലം മരിച്ചത്. വെള്ളക്കെട്ടും മണ്ണിടിച്ചിലും മൂലം 266 റോഡുകൾ അടച്ചിട്ടിരിക്കുകയാണ്. 1700 കോടി രൂപയുടെ നാശനഷ്ടം സംസ്ഥാനത്തുണ്ടായി എന്നാണ് കണക്കുകൾ. നൈനിത്താൽ ഹൽദ്വാനി ദേശീയപാതയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു.